ഇന്നത്തെ റെസിപ്പി ഇതാ ഈ ഒരു സാധനം വെച്ചിട്ടാണ്. എന്തെന്ന് മനസ്സിലായോ? ഉരുളക്കിഴങ്ങാണ്. ഇത് വെച്ച് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ് ഞാൻ ഇതിലൂടെ കാണിച്ചു തരുന്നത്. നെയ്ച്ചോറിൻ്റെ കൂടെ ചിക്കൻ കറി മാത്രമല്ല, നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടും ഒരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ചിക്കൻ ഇല്ലാത്ത സമയത്ത് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ് ഇത്. ചിക്കനെ പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് മസാല തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കി ഒന്ന് വേവിക്കാൻ വെച്ചായിരുന്നു. അതൊന്ന് തിളക്കട്ടെ അവിടെ ഇരുന്ന്. ആ സമയത്താണ് നമ്മളിത് പ്രിപ്പറേഷൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ എണ്ണ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് പെരിഞ്ചീരകമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് ഈ സവാളയെ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടാനാണ്. അത്രയും സമയം നമുക്ക് കുറച്ച് ലാഭമായിട്ട് കിട്ടും. അതിനു വേണ്ടിയാണ് കുറച്ച് ഉപ്പ് ചേർത്ത് സവാളേനെ അങ്ങ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് സവാളേനെ വഴറ്റിയെടുക്കുക. ഇനി ഇത് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം മാത്രം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് എരിവില്ലാത്ത പച്ചമുളകായത് കൊണ്ട് രണ്ടോ മൂന്നോ ഉപയോഗിക്കാം. ഇതിലേക്ക് പച്ചമുളകും കൂടെ ഇട്ട് ആ പച്ചമുളകിൻ്റെ പച്ചപ്പ് മാറി കിട്ടാനായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയുടെ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇനി നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ ഇച്ചിരി മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ അതിന് ശേഷം അതിലേക്ക് മുളക് പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്ത് പേസ്റ്റാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പഴുത്ത തക്കാളി തന്നെയാണ് ഇതിന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ കറി കൂട്ടാനായിട്ട് തൈരിൻ്റെ ആവശ്യമില്ല. തൈര് ചേർക്കാതെ തന്നെ നമുക്ക് തക്കാളിയുടെ ഒരു പ്യൂരി വെച്ച് തന്നെ നമുക്ക് കറി കൂട്ടിയെടുക്കാൻ പറ്റും. ഇനി അത് നന്നായി
ചാറിന് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി അവസാനമായിട്ട് അതിലേക്ക് ഗരം മസാലപ്പൊടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്താലും മതിയാകും. ഈ സമയത്ത് ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് മസാലക്കറി തയ്യാറാക്കിയെടുക്കുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആ മസാലയായിട്ട് കൂട്ടി യോജിച്ച് എടുക്കുക. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് അത്യാവശ്യം മീഡിയം വലുപ്പത്തിനാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് നുറുക്കിയിട്ട് കൊടുത്താലും മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ചിക്കൻ ഇല്ലാത്ത സമയത്ത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.